ചൈന, ഉത്തര കൊറിയ രണ്ടു രാജ്യങ്ങളും തങ്ങളുടെ അടുത്ത രാജ്യങ്ങളെ പിടിച്ചെടുക്കാൻ കച്ചകെട്ടിയിരിക്കുകയാണ്. ഷീ ജിൻപിങ്ങും കിം ജോങ് ഉന്നും തങ്ങളുടെ അധികാരം പരമാധികാരമാക്കാൻ പാടുപെടുകയാണ്. സ്വയംഭരണ പ്രദേശമാണെങ്കിലും Taiwan തങ്ങളുടെ അധികാരപരിധിയിലുള്ള മേഖലയായിട്ടാണ് ചൈന കണക്കാക്കുന്നത്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയിലേക്ക് തരം കിട്ടുമ്പോൾ മിസൈൽ അയച്ച് അരിശം തീർക്കുന്നുമുണ്ട്. തായ്വാന്റെ പരമാധികാരം ആവശ്യപ്പെട്ട് ചൈന നിരന്തരം ദ്വീപിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുമുണ്ട്. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയയെ കൂടി കൈപ്പിടിയിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ആത്യന്തികമായി രണ്ടു രാജ്യങ്ങൾക്കും ലക്ഷ്യം മറ്റ് സ്ഥലം കൂടി പിടിച്ചെടുക്കുക എന്ന് തന്നെ. ലോകം രണ്ടു ചേരിയായി മാറാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. ഏതു നിമിഷവും തായ്വാനെ ചൈന ആക്രമിച്ചേക്കാമെന്ന വിലയിരുത്തൽ ശക്തമാകുകയാണ്. തായ്വാന് ചുറ്റും ചൈന പടക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചു കഴിഞ്ഞു. ഇതിന്റെ ഉപഗ്രഹ ചിത്രങ്ങളും പുറത്തു വന്നു. അമേരിക്കയെ വെല്ലുവിളിക്കുകയെന്ന ഉദ്ദേശം ഈ ചൈനീസ് നീക്കത്തിന് പിന്നിലുണ്ട് എന്നാണ് വിലയിരുത്തൽ. ദക്ഷിണ കൊറിയ ആക്രമിക്കാൻ ഉത്തര കൊറിയയും തുനിഞ്ഞേക്കുമെന്നാണ് മറ്റൊരാശങ്ക. തായ്വാനെ ചൈന പിടിച്ചെടുത്താൽ ഉടൻ ഇതെല്ലാം സംഭവിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനോട് അമേരിക്ക എങ്ങനെ പ്രതികരിക്കുമെന്നതാണ് നിർണായകം. ഉക്രൈൻ റഷ്യ യുദ്ധത്തിനൊപ്പം ഏഷ്യയിലും യുദ്ധഭീതി ഉയർത്തുകയാണ് തായ്വാനെ ലക്ഷ്യമിട്ടുള്ള ചൈനയുടെ നീക്കം. ചൈന ഒരു യുദ്ധത്തിന് വന്നാൽ പിടിച്ചു നിൽക്കാൻ Taiwan ആകുമോ എന്നാണ് അറിയേണ്ടത്. വിശദമായി നോക്കാം. ചൈനീസ് വ്യോമസേനാ വിമാനങ്ങൾ, 6 നാവിക കപ്പലുകൾ, 3 ഔദ്യോഗിക കപ്പലുകൾ എന്നിവ തായ്വാന്റെ ചുറ്റുമുള്ള മേഖലയിൽ റോന്തു ചുറ്റുന്നതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. നേരത്തെ ഇവയിൽ 5 വിമാനങ്ങൾ മധ്യരേഖ കടന്ന് തായ്വാന്റെ കേന്ദ്രം, തെക്കു പടിഞ്ഞാറ്, തെക്കു കിഴക്കൻ മേഖലകളിലെ വ്യോമ പ്രതിരോധ തിരിച്ചറിയൽ മേഖലയിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. തായ്വാനിലേക്ക് കടന്നു കയറാനുള്ള സൈനിക ഒരുക്കങ്ങൾ ശക്തമാക്കുന്നു എന്ന ചൈന വിലയിരുത്തൽ ഇതോടെ തന്നെ ഉയരുന്നുണ്ട്. അടുത്ത കാലത്തായി ചൈന തായ്വാനിലേക്ക് കടന്നു കയറാനുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി നാവികശേഷിയും ശക്തിപ്പെടുത്തുന്നുണ്ട്. വലിയ ലാൻഡിംഗ് ഹെലികോപ്റ്റർ അസോൾട്ട് കപ്പലുകൾ നിർമ്മിക്കുന്നതിനൊപ്പം കടൽമാർഗം സൈനികരെ നിരത്തിറക്കാനുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഡോക്കുകളുടെ ഉൽപാദനവും വർദ്ധിപ്പിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ഈ പുതിയ സൈനിക സജ്ജീകരണങ്ങൾ ചൈനയുടെ Taiwan അധിനിവേശ മോഹം പ്രകടിപ്പിക്കുന്നതിന്റെ തെളിവുകളാണെന്നാണ് അന്താരാഷ്ട്ര വിലയിരുത്തൽ. ആവശ്യമെങ്കിൽ ബലപ്രയോഗത്തിലൂടെ തായ്വാനെ പിടിച്ചെടുക്കാൻ മടിയില്ല എന്നാണ് ചൈനയുടെ നിലപാട്. 2022 മുതൽ നിരവധി തവണ ചൈന തായ്വാന് ചുറ്റും സൈനിക അഭ്യാസം നടത്തി പ്രകോപനം സൃഷ്ടിച്ചിരുന്നു. ചൈനീസ് യുദ്ധവിമാനങ്ങൾ തായ്വാന്റെ വ്യോമാതിർത്തി ലംഘിക്കുന്നതും പതിവാണ്. Taiwan ഒരു ദ്വീപാണ്. ദക്ഷിണ കിഴക്കൻ ചൈനാ തീരത്ത് നിന്ന് 100 മൈൽ അകലെയാണിത്. പ്രഥമ ദ്വീപ് സമൂഹങ്ങളുടെ ഇടയിലാണ് ഈ രാജ്യമുള്ളത്. ഈ ദ്വീപരാഷ്ട്രങ്ങളെല്ലാം US സൗഹൃദം പുലർത്തുന്നുമുണ്ട്. അമേരിക്കയുടെ വിദേശ നയത്തിന് വളരെ നിർണായകമാണിത്. അതിനാൽ തന്നെ ചൈന തായ്വാനെ ലക്ഷ്യമിട്ടാൽ അമേരിക്ക നോക്കിയിരിക്കില്ല എന്ന് വേണം കരുതാൻ. ചൈന യുദ്ധത്തിന് വന്നാൽ തായ്വാന് പ്രതിരോധിച്ചു നിൽക്കാൻ സാധിക്കുമോ എന്നതാണ് അടുത്ത ചോദ്യം.
ഇതാണ് എല്ലാവരും ഇപ്പോൾ ചോദിക്കുന്നതും. സാമ്പത്തിക സഹകരണം വർദ്ധിപ്പിച്ച് തായ്വാനെ ഒപ്പം ചേർക്കാൻ ചൈന ശ്രമിച്ചേക്കും. പക്ഷേ ചൈന യുദ്ധത്തിന് വന്നാൽ Taiwan നിഷ്പ്രഭമാക്കും. ലോകത്തെ തന്നെ വലിയ സൈന്യമാണ് ചൈനയുടേത്. US ഒഴിച്ചുള്ള ഏത് രാഷ്ട്രത്തെക്കാളും കൂടുതൽ സൈനിക ശക്തിക്കായി ചൈന ചെലവിടുന്നുമുണ്ട്. നാവിക കരുത്തു മുതൽ മിസൈൽ ടെക്നോളജിയും സൈബർ ആക്രമണവും വ്യോമാക്രമണവും ഒക്കെ ചൈനയുടേത് വേറെ ലെവലാണ്. തായ്വാനെ ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ ചൈനയ്ക്ക് സാധിക്കുമെന്ന് സാരം. Taiwan എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നും പരിശോധിക്കാം. ചൈനയുടെ ആക്രമണത്തിന്റെ വേഗം കുറയ്ക്കാൻ സാധിക്കും. തീരമേഖലയിലൂടെയുള്ള വരവ് തടയാം. ഗറില്ല ആക്രമണ മുറ സ്വീകരിക്കാം. US സഹായിക്കുമെന്ന് ഉറപ്പാണ്. ആയുധങ്ങൾ Taiwan നൽകുന്നതും US ആണ്. അതുപോലെ തന്നെയാണ് ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലുള്ള സംഘർഷവും. ശീതയുദ്ധവും സജീവ സംഘർഷവും അവസാനിപ്പിച്ചിട്ട് പതിറ്റാണ്ടുകൾക്ക് ശേഷവും ഇരു രാജ്യങ്ങളും ഇപ്പോഴും പ്രത്യയശാസ്ത്രത്തിന്റെയും ഭൗമരാഷ്ട്രീയ ചായ്വുകളുടെയും പേരിൽ വിഭജിക്കപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് സ്വേച്ഛാധിപതി ഭരണം നിലനിൽക്കുന്ന രാജ്യമാണ് വടക്കൻ കൊറിയ. ചൈനയാണ് ഉത്തര കൊറിയയുടെ പ്രധാന മിത്രം. മറുവശത്ത് ദക്ഷിണ കൊറിയ ആകട്ടെ ഒരു ലിബറൽ ജനാധിപത്യ രാജ്യവും. അമേരിക്കയും ജപ്പാനും അടക്കമുള്ള രാഷ്ട്രങ്ങൾ സൈനിക സഹായം ഉൾപ്പെടെ നൽകി ദക്ഷിണ കൊറിയയെ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഇതിനിടെ ഉത്തര കൊറിയ ആണവായുധങ്ങൾ വികസിപ്പിക്കുകയും പരീക്ഷിക്കുകയും ചെയ്തതോടെ മേഖല വലിയ പിരിമുറുക്കത്തിലായി. ഉത്തര കൊറിയയുടെ ആണവായുധ പദ്ധതി തടയാനും തിരിച്ചെടുക്കാനും അന്താരാഷ്ട്ര സമൂഹം വിവിധ ശ്രമങ്ങൾ നടത്തുന്നുമുണ്ട്. പക്ഷേ കൊറിയൻ ഉപദ്വീപിൽ പ്രശ്നങ്ങൾ അവസാനമില്ലാതെ തുടരുകയാണ്. അടുത്ത യുദ്ധത്തിന് തിരികൊളുത്തുന്നത് ചൈനയും ചൈനയുടെ തന്നെ സുഹൃത്തായ ഉത്തര കൊറിയയും ആകുമെന്നും ലോകം ഭയക്കുന്നുമുണ്ട്.